നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിനു വേണ്ടി അധ്വാനിച്ച നമ്മുടെ എല്ലാ നേതാക്കന്മാരെയും നമുക്ക് ഹൃദയമായിട്ട് മനസ്സിൽ ഓർത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ അവരുടെ നല്ല സ്മരണ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ഉണ്ടാവുന്നതോടൊപ്പം തന്നെ അവരുടെ നല്ല ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മാതൃരാജ്യത്തിനു വേണ്ടി നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ നമ്മുടെ കഴിവനുസരിച്ച് നമുക്ക് ഓരോ കാര്യങ്ങൾ നന്മ നമ്മുടെ രാജ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ അമ്മമാർ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ അന്യം നിന്ന് പോകുന്ന ഒരു വേഷവിധാനമാണ് ഈ നമ്മുടെ ഈ ചട്ടമുണ്ടെടുത്ത ഈ വേഷം എന്ന് പറയുക. നമ്മുടെ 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 ക്രൈസ്തവരുടെ ഒരു പാര ഒരു ഒരു പരമ്പരാഗത വേഷമാണിത്, ക്രൈസ്തവ സ്ത്രീകൾ ജനങ്ങളുടെ. അപ്പോൾ അതിൻ്റെ അത് അന്യം നിന്ന് പോവുകയാണ്. പിന്നെ ഇനി നമുക്ക് കാണാൻ സാധിക്കുന്ന മാർഗം കളിക്കൊക്കെ അവരത് അലങ്കാരത്തോടു കൂടി ഇടുന്ന ചട്ടമുണ്ട് മാത്രമേ ഇനി കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ തലമുറ കടന്നു പോയി കഴിഞ്ഞാൽ പിന്നീട് ആരും ഇത് ഉപയോഗിക്കും തോന്നുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇവരേക്ക് ഇവരെ ഒന്ന് ബഹുമാനിക്കുക. ഇവിടെ ഇന്നത്തെ കാലം ഈ സമ ഈ സാഹചര്യത്തിലും ഇവർ ആ ചട്ടമുണ്ടും ഒക്കെ തന്നെ എടുത്തുകൊണ്ട് അവരുടെ ആ ആ വേഷവിധാനത്തിൽ തന്നെ അവരിപ്പോഴും ജീവിക്കുന്നു. നമുക്ക് അവരെ തീർച്ചയായിട്ടും അവരൊന്ന് ബഹുമാനിക്കാനും ആദരിക്കുവാനും കൂടെ ഒരു അവസരം കൂടി ഈ അതിനുവേണ്ടി കൂടി ഈ സമയം വിനിയോഗിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവിധ നന്മകളും ഇവർക്ക് ഒരു രണ്ട് വാക്ക് സംസാരിച്ച് നമുക്ക് ഇവർക്കൊരു ആദരവ് കൊടുത്തതിന് ശേഷം നമുക്ക് പതാക ഉയർത്താം.
സ്നേഹമുള്ളവരെ, നമുക്കറിയാം ഇന്ന് ഇന്ത്യ എഴുപത്തിയേഴ് വർഷം സ്വാതന്ത്ര്യം പൂർത്തിയാക്കി എഴുപത്തിയെട്ടാമത്തെ സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും സ്വാതന്ത്ര്യദിനത്തിൻ്റെയും മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെയും ആശംസകൾ നേരുകയാണ്. ഇന്ന് നമ്മുടെ മുഖ്യ അതിഥികൾ എന്ന് പറയുന്നത് ഈ പരമ്പരാഗത വേഷമണിഞ്ഞ ഈ സുന്ദരികളായ അമ്മച്ചിമാരാണ്. എഴുപത്തിയേഴ് വർഷം കൊണ്ട് ഇന്ത്യയിൽ പ്രത്യേകിച്ച് എല്ലായിടത്തും തന്നെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഈ നമ്മുടെ അമ്മച്ചിമാരിലാണെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ആധുനികത കൂടുതൽ പിടിക്കുന്ന കേരളത്തിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വേഷവിധാനങ്ങളിലും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ആധുനികരുടെ അതിപ്രസരമൊക്കെ വന്നു കൂടി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ വേഷത്തിൽ അത്യാവശ്യം വാതിലും ജനലും എയർ ഹോളൊക്കെ പിടിപ്പിച്ച് നമ്മൾ അത്യാവശ്യം വെന്റിലേഷനോട് കൂടിയാണ് ഡ്രസ്സ് ധരിക്കുന്നത്. പക്ഷെ യാതൊരുവിധ അലങ്കാരങ്ങളോ ചിത്രപ്പണികളോ ഇല്ലാതെ ഭംഗിയായിട്ട് ഒരു തയ്യൽക്കാശ് പോലും വരാതെ തുണി ചുറ്റി ഭംഗിയായിട്ട് കൊടുക്കുന്ന ഒരു വേഷമാണ് ഈ ചട്ടയും കൊണ്ട്. അത്യാവശ്യം ശരീരം എല്ലാം തന്നെ മറിഞ്ഞിരിക്കുന്നുമുണ്ട്. അപ്പൊ ഇത്രയും ഭംഗിയായിട്ട് അവർക്ക് വേണമെങ്കിൽ ഇതിനു മുമ്പ് ഈ വേഷം മാറ്റാമായിരുന്നു. വേണമെങ്കിൽ സാരിയിലേക്കോ അല്ലെങ്കിൽ ചുരിദാറിലേക്കൊക്കെ പോകാൻ അവസരം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും പൈതൃകം പിന്തുടർന്ന് അവരിപ്പോഴും അത് കാത്തു സൂക്ഷിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഈ ആദരവിനെ അവരാ കാണിച്ച ഇത് ഒരു മനോധൈര്യത്തെ നമ്മൾ പ്രത്യേകം പ്രശംസിക്കേണ്ടതാണ്. അമ്മച്ചിമാർക്ക് പ്രത്യേകം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഇതിന്റെ ആദരവ് അറിയിക്കുകയും ചെയ്യുകയാണ്. നമുക്ക് നമുക്ക് പതാ അപ്പൊ നമുക്ക് അമ്മച്ചിമാരുടെ അമ്മച്ചിമാർക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്, നമുക്ക് അവരോടുള്ള ആദരവ് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പൊ അച്ഛൻ എല്ലാവരെയും നമുക്ക് അവരെ ഓരോ പൊന്നാട അണിയിച്ച് നമുക്ക് സ്വീകരിക്കാം. ഇരുന്നാ മതി, ഇരുന്നാ മതി. നല്ലൊരു കയ്യടിയൊക്കെ കൊടുക്കട്ടെ. അമ്മച്ചിമാരാകെ നാണിച്ച് മണവാട്ടികൾ ഇരിക്കും പോലെ ഇരിക്കണേ ഇത്രയും വലിയൊരു വേദിയില്. ഇനിയും നമുക്ക് അമ്മച്ചിമാരുണ്ട്, വരാൻ സാധിക്കാനായിട്ടോ. എനിക്ക് തോന്നുന്നൊരു എട്ട് പത്ത് അമ്മച്ചിമാരോളം ഉണ്ട് നമ്മുടെ നാട്ടില് വയ്യാതെ കിടക്കുന്നുണ്ട്. അതിനകത്ത് വരാമെന്ന് ഏറ്റിരിക്കുന്നതിൽ ഒരാൾ മാത്രമേ നമുക്ക് കുറവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ചെറിയ സ്നാക്ക് ഒരു മധുരം കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഞങ്ങൾ ഇപ്പൊ കൊടുക്കാം.
അപ്പോൾ ഇന്നത്തെ ഈ പരിപാടിക്ക് വരാനായിട്ട് സന്മനസ് കാണിച്ച അമ്മച്ചിമാർക്കും അവരെ ഇവിടെ എത്തിച്ച വീട്ടുകാർക്കും നന്ദി പറയുകയാണ്. നമുക്ക് ദേശീയ പതാക കൊടിയുയർത്തുന്നു. അതിനെ തുടർന്ന് ദേശീയ പതാക ഉയർത്തുമ്പോൾ നമ്മളെ ദേശീയ ഗാനം ആലപിക്കുക. അതിനെ തുടർന്ന് നമുക്ക് പ്രതിജ്ഞ, നമ്മുടെ ദേശത്തിൻ്റെ നമ്മുടെ പ്രതിജ്ഞയുടെ ഏറ്റുചൊല്ലിയതിനു ശേഷം നമുക്ക് ഇവിടെ മിഠായി വാങ്ങിച്ച് പിരിയാം.
എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും ജനങ്ങളുടെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.